കഴിഞ്ഞ ഏപ്രിൽ 22-ന് പഹൽഗാമിലെ ബൈസരൻ വാലിയിലുണ്ടായ ഭീകരാക്രമണത്തിലെ കണ്ണീർ കാഴ്ചയായിരുന്നു ഹിമാൻഷിയുടെയും വിനയിയുടെയും ചിത്രം. വിവാഹം കഴിഞ്ഞ് ആറാം നാള് മധുവിധു ആഘോഷിക്കാനായി കാശ്മീരിലെത്തിയതായിരുന്നു ഇരുവരും. ഇതിനിടെയാണ് വിനോദസഞ്ചാരികളെ ലക്ഷ്യമിട്ട് ഭീകരർ നടത്തിയ ആക്രമണത്തിൽ വിനയ് കൊല്ലപ്പെട്ടത്. കൊച്ചി നേവൽ ബേസിലായിരുന്ന വിനയ് പഹൽഗാം ആക്രമണത്തിന് ഒരാഴ്ച മുമ്പാണ് വിവാഹ ചടങ്ങുകൾക്കായി നാട്ടിലേക്ക് പോയത്. ഭീകരവാദികളുടെ വെടിയേറ്റ് വീണ വിനയുടെ മൃതദേഹത്തിനടുത്ത് നിർവികാരിയായി ഇരിക്കുന്ന ഹിമാൻഷിയുടെ ചിത്രം പഹൽഗാം ആക്രമണത്തിൻ്റെ ഭീകരതയും ദൈന്യതയും വ്യക്തമാക്കുന്ന ചിത്രമായി മാറിയിരുന്നു. പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട നാവിക ഉദ്യോഗസ്ഥൻ ലഫ്റ്റനന്റ് വിനയ് നർവാളിൻ്റെ ഭാര്യ ഹിമാൻഷി നർവാൾ ഓപ്പറേഷൻ സിന്ദൂരിൽ പ്രതികരണവുമായി രംഗത്തെത്തി. ഓപ്പറേഷൻ സിന്ദൂറിനെ സ്വാഗതം ചെയ്യുകയാണ്. ഭീകരതയ്ക്ക് അവസാനം കുറിക്കണമെന്ന് ഹിമാൻഷി പറഞ്ഞു. പഹൽഗാമിൽ ഭർത്താവിനെ അടക്കം കൊലപ്പെടുത്തിയ ശേഷം പോയി മോദിയോട് ചോദിക്കാനാണ് ഭീകരവാദികൾ പറഞ്ഞത്. ഇതാ ഞങ്ങൾ ചോദിച്ചു. ഈ ഓപ്പറേഷൻ അവസാനിക്കരുതെന്നും ഭീകരതയ്ക്ക് അവസാനം വരുത്തണമെന്നും ഹിമാൻഷി നർവാൾ പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂർ ഭീകരതയുടെ അവസാനത്തിൻ്റെ തുടക്കമാണെന്ന് കേന്ദ്ര സർക്കാർ ഉറപ്പുവരുത്തണം. ഭീകരവാദത്തിന് രാജ്യം ശക്തമായ സന്ദേശമാണ് ഇന്ത്യയുടെ തിരിച്ചടിയെന്നും വാർത്താ ഏജൻസിയായ PTIയോട് ഹിമാൻഷി പ്രതികരിച്ചു. എൻ്റെ ഭർത്താവ് പ്രതിരോധ സേനയിലായിരുന്നു. സമാധാനവും സാധാരണക്കാരുടെ ജീവനും സംരക്ഷിക്കാനാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. രാജ്യത്ത് വിദ്വേഷവും ഭീകരതയും ഉണ്ടാകില്ലെന്ന് ഉറപ്പാക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചു. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് 6 ദിവസമായിട്ടേ ഉള്ളൂവെന്ന് അവരോട് കരഞ്ഞ് പറഞ്ഞതാണ്. ഒന്നും ചെയ്യരുതേ എന്ന് ഭീകരരോട് ഞാൻ കേണപേക്ഷിച്ചു. അപ്പോൾ അവർ പറഞ്ഞത് പോയി മോദിയോട് പറയൂ എന്നാണ്. ഇന്ന് അതിനുള്ള മറുപടി മോദിജിയും ഇന്ത്യൻ സൈന്യവും കൊടുത്തു കഴിഞ്ഞു. പഹൽഗാം ആക്രമണത്തിന് പകരം ചോദിക്കാനായി എന്നതിൽ സന്തോഷമുണ്ട്. പക്ഷേ വിനയ് അടക്കം 26 പേർ നമുക്കൊപ്പമില്ലല്ലോ എന്ന വിഷമവുമുണ്ട്. തിരിച്ചടിച്ചതിൽ കേന്ദ്ര സർക്കാരിനോട് നന്ദിയുണ്ട്. എന്നാൽ ഇത് ഇവിടം കൊണ്ട് അവസാനിപ്പിക്കരുതെന്ന് അവരോട് അഭ്യർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ രാജ്യത്തെ ഭീകരതയുടെ അവസാനത്തിൻ്റെ തുടക്കം മാത്രമാണ് ഇതെന്ന് സർക്കാർ ഉറപ്പാക്കണം. ഭർത്താവിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടത് വെറുതെയാകില്ല എന്ന് എനിക്കും കുടുംബത്തിനും ബോധ്യമായി. പഹൽഗാമിൽ കൊല്ലപ്പെട്ട ശുഭം എന്നയാളുടെ ഭാര്യയായ അശന്യ ദ്വിവേദി ദേശീയ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. അതേസമയം നമ്മുടെ പെൺമക്കളുടെ നെറ്റിയിലെ സിന്ദൂരം മായ്ക്കാൻ ശ്രമിച്ചവർക്കുള്ള ചുട്ട മറുപടിയാണിതെന്നും ഇന്ത്യയുടെ ഓപ്പറേഷൻ്റെ പേര് കേട്ട് കണ്ണു നിറഞ്ഞെന്നും കേന്ദ്രത്തിന് നന്ദിയെന്നും പ്രഗതി ജഗ്ദാലെ പറഞ്ഞു.
ശരി, പറയ്, എന്താ ഇങ്ങനെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ
സുനിതയിൽ എടുക്കാം. അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായ ഒരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.